ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ പരിപാടി?
പരിപാടി നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. നെട്ടർ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിനെ ഗ്രില്ല് ചെയ്യണ ഇതാണ്. അതിനുള്ള മസാലകളാണ് ഈ കിടക്കുന്നതെല്ലാം. അപ്പോൾ അത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പൊടി അരച്ച പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇതാണ് നമ്മളെ മീൻ നട്ടർ. നമ്മൾ ഇത് കഴുകി എല്ലാം ക്ലീനാക്കി നന്നായിട്ട് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ല് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ മസാല ആദ്യം അത് ഉപ്പ് കൂടി ഉണ്ട് കേട്ടോ. അതിൽ ആ ഇഞ്ചിയും ഇതിൻ്റെ പേസ്റ്റിൽ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. അത് നേരത്തെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഇത് മിക്സ് ചെയ്ത് ഇതാക്കി എടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഇനി നമുക്ക് മീനിലേക്ക് തേക്കാനായിട്ടുള്ള പരിപാടികൾ നോക്കിയാൽ മതി. അപ്പോൾ റൂബി ദേ അവിടെ പോയിട്ട് ചിരട്ടകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മൾക്കിവിടെ നാളികേരം ചിരകി കഴിഞ്ഞിട്ട് ചിരട്ടകൾ കുറേ ബാക്കിയുള്ളതുകൊണ്ട് അതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത് കനലായിട്ട്. ആ മീനിൻ്റെ രണ്ട് സൈഡും നമ്മൾ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. വരഞ്ഞ വരയിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ ഈ നമ്മൾ ഇത് കൂട്ടി വെച്ചിരിക്കുന്നത്. ചിലർ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഇതിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് നാരങ്ങയോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്, പുളി വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചിലർ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ നാരങ്ങ നമ്മൾ ഒഴിക്കാറില്ല. കാരണം അതിങ്ങനെ എനിക്കെന്തോ നാരങ്ങയുടെ ടേസ്റ്റിനോടൊട്ടും താല്പര്യമില്ല. അപ്പോൾ മീനിൻ്റെ ഉൾഭാഗത്തും കൂടി വയറിൻ്റെ ഉള്ളിലും കൂടിയും നമ്മൾ മസാലയൊക്കെ തേച്ച് കൊടുക്കണം. എന്നാലാണ് ശരിക്കും അത് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പീസുകൾ എടുക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ടേസ്റ്റ് ഫീൽ ചെയ്യില്ല കേട്ടോ. പിന്നെ ഇത് വളർത്തു മീനായതുകൊണ്ട് നിങ്ങൾക്കറിയാൻ പറ്റും ഇതിനകത്ത് നിറയെ നെയ്യ് കൂടുതലാട്ടോ ഈ മീനുകൾ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് നേരത്ത് കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ ആ നെയ്യ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ എടുത്തിട്ട് അതിൻ്റെ മസാലയിലെല്ലാം ശരിക്കും മിക്സ് ആക്കിയിട്ട് അതിൻ്റെ വയറ്റിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അത് മീൻ ചൂടായി കഴിയുമ്പോഴേ ഗ്രില്ലായി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും ആ നെയ്യ് ഉരുകി അതിൻ്റെ ശരിക്കും മാംസങ്ങളിലേക്കൊക്കെ കയറി പിടിക്കും. അപ്പോൾ അത് ശരിക്കും എന്താ വെച്ചാൽ മീൻ നല്ല സോഫ്റ്റ് ആയിരിക്കും കഴിക്കാൻ നേരത്ത്, ഹാർഡായിരിക്കില്ല. മറ്റേ നമ്മൾ ബ്രാലൊക്കെ ഇത് ചെയ്യുമ്പോൾ ശരിക്കും അത് ഹാർഡായി പോകും. പക്ഷേ ഇത് നല്ല സ്മൂത്ത്, എന്താ പറയുക, കടിക്കുമ്പോഴേക്കും നല്ല സ്മൂത്തായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഓയിലി അങ്ങനെ അല്ലെങ്കിലും പോലും അതിൻ്റെ ഒരു ഓയിൽ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്ര വലിയ മീനൊക്കെ ആകുമ്പോൾ അതിനകത്ത് ആ നെയ്യുള്ളത് നല്ലതാണ് ശരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രില്ലിൻ്റെ മെഷാണ് ഇപ്പോൾ ഇത്. ഇത് അതിൻ്റെ സെറ്റാണ്. ഇത് നമ്മൾ ചൂടാക്കാൻ വെച്ചിരിക്കുക, കാരണം കുറച്ച് ദിവസമായി ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രോഗാണുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചത്തു പോട്ടെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മീനെ നമ്മൾ അതിൽ സെറ്റ് ചെയ്യുന്നത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഫിഷിന് വെക്കാൻ കറക്റ്റ് പാകമാണ് കേട്ടോ ഈ സാധനം. ഇപ്പോൾ ഇതിൽ ഈ ഫിഷ് കറക്റ്റ് സൈസാണ്. നമ്മളിതിൽ വലിയ മീനുകൾ ഇതിൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ അടയ്ക്കാൻ കുറച്ച് പാടായിരിക്കും, കാരണം ഇതിൻ്റെ സൈസ് കുറച്ചുകൂടി സൈസുള്ളുണ്ട്. പക്ഷേ വെന്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ സൈസ് പ്രശ്നമല്ല, അതങ്ങനെ ചുങ്ങിയതാവും. അപ്പോൾ ഇത് നാല് കല്ല് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് കനലിട്ടിരിക്കുന്നത്. ഇതിൽ ചെറുതായിട്ട് മരത്തിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. മരം അവിടെ വേസ്റ്റ് എടുപ്പുണ്ടായ മരത്തിൻ്റെ ചെറിയ ചെറിയ പീസുകളും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗ്രില്ല്. സ്മോക്ക് വരുന്നത് അതുകൊണ്ടാട്ടോ, മരം ഉള്ളതുകൊണ്ടാണ് ഈ സ്മോക്ക് വരുന്നത്. പക്ഷേ പുക കുഴപ്പമില്ല, പുക സ്മോക്കിങ് ഇതായതുകൊണ്ട് ടേസ്റ്റാണ്, അതിനൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇതിങ്ങോട്ട് തുറന്നായിരിക്കണം, കുറച്ച് കഴിയുമ്പോഴേക്കും അത് നമുക്ക് അടയ്ക്കാൻ പറ്റും. ആ ഇപ്പോൾ ഇതേ നമുക്ക് അടയ്ക്കാനുള്ള ഇതായിട്ടുണ്ട്. ഇത് ഇത് നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ആ ഭയങ്കര സ്റ്റിഫായി പോകും. ഇത് മീൻ ഭയങ്കര കൈ മുരു എന്താ പറയുക, ഒരുമാതിരി മൊരിഞ്ഞ പോലെയാവില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഓയിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് ഇത് ഇതിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്ന കേട്ടോ, ഇങ്ങനെ ഓയിൽ ചെയ്യാൻ വേണ്ടി ഗ്രില്ല് ചെയ്യുമ്പോഴേക്കും ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രഷാണ്. വളരെ ഉപകാരപ്രദമായ സാധനം കേട്ടോ. അപ്പോൾ ഓൺലൈനിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇതിപ്പോൾ തിളയ്ക്കാൻ നോക്കിയാൽ മീനിൻ്റെ ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ നെയ്യ് പോലെയുള്ള സംഭവം അതാണ് അത്രയ്ക്കും തിളച്ച് വരുന്നത്. അല്ലെങ്കിൽ ഭയങ്കര ഇതായി പോയേനെ. അതുകൊണ്ട് ഈ മീൻ അങ്ങനെ ഇത് ഒരു ചെറുത് കരിഞ്ഞ പാലുണ്ടെങ്കിൽ പോലും അത് കുഴപ്പമില്ല, അത് ജസ്റ്റ് തട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ അത് പോയിക്കോളും. പക്ഷെ ഉള്ളിലേക്കൊന്നും സംഭവിക്കില്ല, നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ ഏകദേശം മീൻ വേവാറായിട്ടുണ്ട്, ഒരു അഞ്ച് ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. അത്ര സമയം മതി. ഇത് ഒരു പത്ത് മിനിറ്റ് വരെ നമുക്ക് വെക്കാം, കുഴപ്പമില്ല.
ഉം. അപ്പൊ മീൻ ചുട്ട് കഴിഞ്ഞാ?
ആ മീൻ ഏകദേശം ദേ ചുട്ട് റെഡി ആവുന്നു. പുറത്ത് മഴക്കാരുണ്ട്, മഴ പെയ്യാൻ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മീനെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇത് മിന്നുവിന് ആദ്യം കൊടുത്ത് നോക്കാം. അവൾക്ക് എരിവുണ്ടായിരിക്കും, എന്നാലും ഇതിൻ്റെ പുറത്തായിരിക്കും കൂടുതൽ എരിവ്, പിന്നെ ഉള്ളിൽ മാംസം പൊളിക്കണത്. അപ്പം നിങ്ങളിത് ഗ്രില്ല് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ഇത് വാങ്ങിക്കാൻ നോക്കുക. ഇത് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് സുഖമാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണിത് വരുന്നത്. അപ്പോൾ ഇതുമ്മ അങ്ങനെ മറ്റേ നമ്മുടെ ഇരുമ്പിൻ്റെ മെഷ് ഉപയോഗിക്കണ പോലെ ആ ഗ്രില്ലും അങ്ങനെ അത്രയ്ക്കും ഇത് പിടിക്കില്ല. പിന്നെ അതല്ല തുരുമ്പ് പിടിക്കില്ല, പിന്നെ യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഹാൻഡിലും എല്ലാം അടക്കം വരുന്നുണ്ട്. അത് മിന്നു ഈ പീസ് കഴിച്ചോട്ടാ, നിനക്കുള്ളതാ.
ഉം. ഉം. താ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആ അതാണ്.
എരിയൊന്നുമില്ല.
ആ എരിവുണ്ടാവില്ല, എരിവ് മറ്റേ ഈ പീസിലായിരിക്കും എരിവുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye, see you.
അടുത്ത മീനാണ് ഫക്കി ബൈച്ചാണ് ചെയ്യാ. അപ്പന്റെ വീഡിയോ എന്റെ വീഡിയോ എല്ലാവരും മറക്കാണ്ട് കാണണം. അപ്പന്റെ വീഡിയോ എന്റെ വീഡിയോ കേട്ടോ. എല്ലാവരും എല്ലാവരും എന്റെ അപ്പന്റെ വീഡിയോ വെട്ടിക്കണം.
Okay, ശരി, ഓക്കെ.